മലയാളികളുടെ പ്രിയപ്പെട്ട മീനാണ് മത്തി. മുൻപെല്ലാം നല്ല വലുപ്പത്തിലുള്ള മത്തിയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ മാസങ്ങളായി ചെറിയ മത്തിയാണ് മാർക്കറ്റുകളിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു പിന്നിലെ പ്രധാന കാരണമായി പറയപ്പെടുന്നത് കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ്. 20 സെന്റിമീറ്ററാണ് ഒരു സാധാരണ മത്തിയുടെ വലുപ്പമായി കണക്കാക്കുന്നത്. എന്നാൽ ഇപ്പോൾ 12 മുതൽ 15 സെന്റിമീറ്റർ വരെ വലുപ്പമുള്ള മത്തിയാണ് ലഭിക്കുന്നത്. 6 മാസം മുൻപ് മത്തി മീനുകൾ കൂട്ടത്തോടെ കരയിലേക്ക് എത്തിയിരുന്നു. അന്നത്തെ വലുപ്പം തന്നെയാണ് ഇപ്പോഴും എന്നതാണ് അധികൃതരെ ആശ്ചര്യപ്പെടുത്തുന്നത്. ഇങ്ങനെയൊരു സംഭവം മുൻപൊരിക്കലും കണ്ടിട്ടില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ പറയുന്നത്. മത്തി ചെറുതാകുന്നതോടെ വിപണിയിൽ മത്തിക്കുള്ള ഡിമാൻഡ് കുറയുകയാണ്. ഇത് മത്സ്യത്തൊഴിലാളികളെ ദുരിതത്തിലാക്കുന്നു. വലിപ്പം മാത്രമല്ല, മത്തിയുടെ രുചിയിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നാണ് മത്സ്യത്തൊഴിലാളികൾ അഭിപ്രായപ്പെടുന്നത്. കേന്ദ്ര സമുദ്ര ഗവേഷണ കേന്ദ്രം ഡയറക്ടർ ഗ്രിൻസൺ ജോർജ് പറയുന്നത് കാലാവസ്ഥാ മാറ്റം സാരമായി മത്സ്യസമ്പത്തിനെ ബാധിച്ചിട്ടുണ്ടെന്നാണ്. മത്തിയുടെ വളർച്ച കുറയാൻ പ്രധാന കാരണങ്ങളിലൊന്ന് ElNino പ്രതിഭാസമാണ്. ElNino മൂലം സമുദ്രതാപനം വർദ്ധിക്കുന്നതാണ് ഇതിന് കാരണം. പ്രജനന സമയം നീണ്ടുപോയതും മത്തിയുടെ വളർച്ചയെ സാരമായി ബാധിച്ച മറ്റൊരു കാരണമാണ്. 2020 കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ 75% കുറവാണുണ്ടായത്. സുലഭമായി കിട്ടിക്കൊണ്ടിരുന്ന മത്തി ലഭ്യത കുറഞ്ഞതോടെ നിലവിൽ ട്രോളിംഗ് ബോട്ടുകാരാണ് മുഖ്യമായും മത്തി പിടിക്കുന്നത്. ലഭ്യത കുറഞ്ഞെങ്കിലും വലിപ്പമില്ലാത്തതിനാൽ വില കൂടുന്നില്ലെന്നാണ് തൊഴിലാളികളുടെ പരാതി. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്ന് നീളമുള്ള മത്തിമീനുകൾ എത്തുന്നുണ്ടെങ്കിലും ഇതിന് നാടൻ മത്തിയുടെ പോലുള്ള രുചി കിട്ടാറില്ല. മത്തി വളരാത്തതിന് കാരണം തേടിയുള്ള പഠനം നടത്തുന്നുണ്ടെന്നും വൈകാതെ റിപ്പോർട്ട് പുറത്തുവിടുമെന്നും Kochi Central Marine Fisheries Research Institute director doctor Grinson George പറഞ്ഞു. 2023 ഒക്ടോബർ മുതൽ 2024 ഏപ്രിൽ വരെ ചൂടേറിയ കാലഘട്ടമായിരുന്നു. കാലാവസ്ഥയിലുണ്ടായ ഈ മാറ്റം പ്രജനന സമയം നീണ്ടുപോകാൻ കാരണമായി. അശാസ്ത്രീയ മീൻപിടുത്തവും പ്രശ്നകരമാണെന്നാണ് വിലയിരുത്തൽ. ഇപ്പോൾ വെറും 18 രൂപയാണ് ഒരു കിലോ മത്തിയുടെ വില. ഒരു സമയത്ത് ഇത് 400 രൂപയായിരുന്നു എന്നത് ഓർക്കേണ്ടതാണ്. മത്സ്യത്തൊഴിലാളികൾക്കാണ് ഇതോടെ വലിയ സാമ്പത്തിക നഷ്ടം സംഭവിച്ചിരിക്കുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് മത്തി കൂടുതലായി ലഭിക്കുന്നത്. വില താണതോടെ മത്സ്യത്തൊഴിലാളികൾക്കും നിരാശയായി. പലരും ഉച്ചയ്ക്ക് മുൻപേ പണി നിർത്തുന്ന അവസ്ഥയാണ്. മത്തിയോടൊപ്പം അയലയും ചെറിയ തോതിൽ ലഭിക്കുന്നത് അല്പം ആശ്വാസം പകരുന്നുണ്ട്. നേരത്തെ കേരളത്തിലെ മിക്കവാറും എല്ലാ വീടുകളിലും കൂടുതലായി വാങ്ങിയിരുന്നത് മത്തിയായിരുന്നു. വിലക്കുറവും ഒപ്പം പോഷക ഗുണങ്ങളുമാണ് മത്തിയെ മലയാളിക്ക് പ്രിയപ്പെട്ടതാക്കിയിരുന്നത്. കടലിലെ ചൂട് കൂടിയത് മത്തി ലഭ്യത കുറച്ചതെന്നായിരുന്നു റിപ്പോർട്ട്. കടലിലെ താപനില കൂടുന്നത് ഏറ്റവും അധികം ബാധിക്കുന്നത് മത്തിയെയാണ്. 26 മുതൽ 27 ഡിഗ്രി സെൽഷ്യസ് ചൂട് മാത്രമേ മത്തിക്ക് അതിജീവിക്കാൻ സാധിക്കൂ. ഇത്തവണ 30 മുതൽ 32 ഡിഗ്രി വരെ കടലിലെ ചൂടുയർന്നത് മത്തി ഉൾപ്പെടെയുള്ള മത്സ്യങ്ങൾക്ക് ദോഷം ചെയ്തു. ElNino പ്രതിഭാസമായിരുന്നു ചൂട് കൂടാൻ കാരണം. ചൂട് കൂടിയതിനാൽ മത്തി കൂട്ടമായി ആഴക്കടലിലേക്ക് പോയി. കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണത്തിന്റെ അഭാവം മത്തിയുടെ വളർച്ച മുരടിപ്പിച്ചതായും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. അതിനാൽ കേരള തീരത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മത്തിയുടെ വലിപ്പവും കുറഞ്ഞു വരികയാണ്. News desk, Kerala Kaumudi.